കോൺഗ്രസിൽ എന്താണ് സീറോ മലബാർ സഭയ്ക്ക് കാര്യം? ഇങ്ങനെയെങ്കിൽ വീണ്ടും തുടർഭരണം ഉറപ്പ്. കേരളത്തിൽ കോൺഗ്രസും ബി ജെ പിയും ഇപ്പോൾ ലക്ഷ്യമിടുന്നത് ക്രിസ്ത്യാനികളുടെ പ്രീതി സമ്പാദിക്കാനാണ്. ഏറ്റവും പുതിയതായി കേൾക്കുന്നത് കേരളത്തിലെ കത്തോലിക്ക ബിഷപ്പുമാരുടെ അഭ്യർത്ഥനയെ മാനിച്ച് K P C C president സ്ഥാനത്തേക്ക് ഒരു ക്രിസ്ത്യൻ നേതാവിനെ കൊണ്ടുവരാൻ ഹൈക്കമാൻഡ് തലത്തിൽ വലിയ നീക്കങ്ങൾ നടക്കുന്നുവെന്നാണ്. കെ സുധാകരനെ സംസ്ഥാന കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റി കത്തോലിക്ക വിഭാഗത്തിൽ നിന്നുള്ള ഒരു നേതാവിനെ പുതിയ സംസ്ഥാന കോൺഗ്രസ് അധ്യക്ഷനായി നിയമിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കോൺഗ്രസ് ദേശീയ നേതൃത്വം. കെ സുധാകരനെ സംസ്ഥാന കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് നീക്കി ഒരു ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ടയാളെ സംസ്ഥാന കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്ത് കൊണ്ടുവന്നാൽ ക്രിസ്ത്യാനികളുടെ മുഴുവൻ വോട്ടും കോൺഗ്രസിന് ലഭിക്കുമെന്ന് എങ്ങനെ ഉറപ്പിക്കാനാകും? ഇനി വരാനിരിക്കുന്ന സംസ്ഥാന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് അധികാരത്തിലെത്താൻ മുസ്ലിം ഹൈന്ദവ വിഭാഗങ്ങളുടെ വോട്ടുകൾ ആവശ്യമില്ലെന്നും ക്രിസ്ത്യാനികളുടെ വോട്ട് മാത്രം മതിയെന്നും കരുതുന്നുണ്ടോ എന്നും പരിശോധിക്കേണ്ടതുണ്ട്. അങ്ങനെയെങ്കിൽ കേരളത്തിലെ ജനങ്ങൾക്ക് സി പി എം മുഖ്യമന്ത്രിയെ മാത്രം തീരുമാനിച്ചാൽ മതിയാകും. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തൃശൂരിൽ ബി ജെ പിയിലെ സുരേഷ് ഗോപി വിജയിച്ചത് ക്രിസ്ത്യാനികളിൽ ഭൂരിഭാഗം പേരും ബി ജെ പിക്ക് വോട്ട് ചെയ്തതിന്റെ ഫലമായാണ്. മാതാവിന് കിരീടം ലഭിച്ചപ്പോൾ സഭ രാഷ്ട്രീയ നിലപാട് മാറ്റിയത് വ്യക്തമാണ്. കേരള കോൺഗ്രസ് എം എന്ന സഭയുടെ പാർട്ടി ഇന്ന് എവിടെയാണെന്ന് ഓർക്കണം. കത്തോലിക്ക സഭ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന സമവാക്യം സഭ എന്നേ ഉപേക്ഷിച്ചു കഴിഞ്ഞു. ഇത് സാമാന്യബോധമുള്ള കോൺഗ്രസ് പ്രവർത്തകർക്ക് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. അതുകൊണ്ട് കോൺഗ്രസ് അധ്യക്ഷനെ കോൺഗ്രസ് എന്ന പാർട്ടി നേതൃത്വം തന്നെയാണ് തീരുമാനിക്കേണ്ടത്. തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പുകൾ അടുത്തു വന്നിരിക്കുന്ന ഈ സാഹചര്യത്തിൽ കെ സുധാകരനെ K P C C president സ്ഥാനത്ത് നിന്ന് മാറ്റുന്നത് ഒരു തരത്തിലും പാർട്ടിക്ക് ഗുണം ചെയ്യില്ല. കെ പി സി സി അധ്യക്ഷ സ്ഥാനത്തേക്ക് ഇപ്പോൾ പരിഗണിക്കുന്നത് പത്തനംതിട്ട എം പി ആന്റോ ആന്റണിയുടെയും Peravoor M L A Sunny ജോസഫിന്റെയും പേരുകളാണ് എന്നാണ് അറിയുന്നത്. ഇതിൽ കൂടുതൽ സാധ്യത ആന്റോ ആന്റണിക്കാണ്. എന്നാൽ ആന്റോ ആന്റണി ഒരു ജനകീയ നേതാവല്ല. മുൻപ് അദ്ദേഹം കോട്ടയം ഡി സി സി പ്രസിഡന്റായിരുന്നു. ആ സമയത്താണ് അദ്ദേഹത്തെ കോട്ടയം പാർലമെന്റ് സീറ്റിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിപ്പിച്ചത്. അന്ന് സുരേഷ് കുറുപ്പിനോട് എട്ട് നിലയിൽ പൊട്ടി. രമേശ് ചെന്നിത്തല പലതവണ എം പിയായ മണ്ഡലമാണെന്ന് ഓർക്കണം. പിന്നീട് പുതുതായി രൂപം കൊണ്ട പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ ഉമ്മൻചാണ്ടി മുൻകൈയെടുത്ത് ആന്റോയ്ക്ക് സീറ്റ് നൽകുകയായിരുന്നു. പത്തനംതിട്ട ലോക്സഭാ മണ്ഡലം എന്നും യു ഡി എഫിന്റെ ശക്തി കേന്ദ്രമായിരുന്നു. അതുകൊണ്ടാണ് ആന്റോ അവിടെ വിജയിച്ചു വരുന്നത്. പിന്നീട് ഉമ്മൻചാണ്ടിയെ ആന്റോ ചതിച്ചത് ചരിത്രം. കോൺഗ്രസിന്റെ മേൽക്കോയ്മയുടെ സുവർണ കാലഘട്ടത്തിലാണ് ആന്റോ ആന്റണി പത്തനംതിട്ടയുടെ പ്രതിനിധിയാകുന്നത്. എന്നാൽ ഇന്ന് ആ പത്തനംതിട്ടയുടെ അവസ്ഥ എന്താണ്? എല്ലാ നിയമസഭാ മണ്ഡലങ്ങളും എൽ ഡി എഫ് സ്വന്തമാക്കിയിരിക്കുന്നു. തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ മാത്രം മണ്ഡലത്തിലെത്തുന്ന എം പി എന്ന വിശേഷണവും ആന്റോയ്ക്കുണ്ട്. ഇങ്ങനെ ഒരാളെ ക്രിസ്ത്യാനികളെ തൃപ്തിപ്പെടുത്താൻ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റാക്കി കൊണ്ടുവന്നാൽ കോൺഗ്രസിന്റെ ഏറ്റവും വലിയ നാശമായിരിക്കും ഇനി കാണാൻ പോകുന്നത്. ഇത് വീണ്ടും എൽ ഡി എഫിന്റെ മൂന്നാം തുടർഭരണത്തിന് കളമൊരുക്കുകയും ചെയ്യും.